മാരാരിക്കുളം കാട്ടൂർ മേഖലയിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാകുന്നു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമെന്ന് പഞ്ചായത്ത് അധികാരികൾ. മാരാരിക്കുളം കാട്ടൂർ മേഖലയിൽ കുടിവെള്ളം കിട്ടുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ പഞ്ചായത്തിന് മുന്നിൽ കുടവും ബക്കറ്റുകളുമായി സമരം നടത്തി.
അധികാരികൾ നീതി പാലിക്കുക, അധികാരികൾ നീതി പാലിക്കുക, സാധാരണക്കാരുടെ പരിഹാരം കാണുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, അധികാരികൾ കണ്ണു തുറക്കുക, അധി- അധികാരികൾ കണ്ണു തുറക്കുക.
എന്ന് പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ ഈ കുടിവെള്ളമാണ്. ഇത് ഇത് വേറെ എണ്ണയൊന്നും അല്ല, അതുപോലത്തെ അവസ്ഥയാണ് ഞങ്ങളുടെ ബോർവെല്ലിലെ വെള്ളം. കുടിവെള്ളം കിട്ടിയിട്ട് തന്നെ രണ്ട് മാസമായി. അത് മൂന്നാം വാർഡ്, നാലാം വാർഡ്, അഞ്ചാം വാർഡ്, അങ്ങനെ മിക്ക വാർഡുകളിലും വെള്ളമില്ല. ഞങ്ങൾ അധികാരികളുടെയൊക്കെ പറഞ്ഞിട്ടും എല്ലാവരോടും പഞ്ചായത്തിലും വാട്ടർ അതോറിറ്റി എല്ലാവരും അറിയിച്ചിട്ട് ഞങ്ങൾക്ക് ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു പ്രതിഷേധത്തിലോട്ട് ഇറങ്ങിയത്. ഇതാണ് ഞങ്ങളുടെ വെള്ളം ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ശാരീരികമായിട്ട് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
ഇതുവരെയും ഞങ്ങൾക്ക് കണക്ഷൻ പോലും കിട്ടിയിട്ടില്ല. ബോർവെല്ലിലെ വെള്ളം അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ച പൊതു കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരിയാണ് വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ട്. എല്ലാം അങ്ങനെയുള്ള പൈപ്പുകൾ, പിന്നെ പൊതു പൈപ്പുകളെ ആശ്രയിച്ച് വെള്ളം എടുത്തുകൊണ്ടിരുന്നു. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് പൊതു പൈപ്പുകളിൽ വെള്ളം വന്നിട്ട് രണ്ട് മാസമായി. ആൾക്ക് അധികൃതരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പൊതു പൊതു പൈപ്പുകളിൽ ഇനി പാടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എല്ലാ വീടുകളിലും ചെല്ലും, കണക്ഷൻ പോലും കിട്ടാത്ത വീടുകളിൽ എങ്ങനെ വെള്ളം എത്തുമെന്നാണ് ഇവർ പറയുന്നത്. അത് മനസ്സിലാവുന്നില്ല.
ഈ അവസ്ഥക്ക് ആരോട് പരാതി പറയണം? ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ജീവൻ്റെ ജീവൻ നിലനിർത്തുന്ന വെള്ളം വേണം ഞങ്ങൾക്ക് വേണ്ടത്. ആ വെള്ളം തന്ന് ഞങ്ങളെ രക്ഷിക്കാൻ പറയുക, അതാണ് ഞങ്ങളുടെ ആവശ്യം.
പ്രദേശത്തെ പല വീടുകളിലും വാട്ടർ കണക്ഷൻ കിട്ടിയിട്ടില്ലെന്നും കണക്ഷൻ ഉള്ള വീടുകളിൽ മലിനജലമാണ് ലഭിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. നാട്ടുകാർ തയ്യാറാക്കിയ നിവേദനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമർപ്പിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധ അടിയന്തരമായിട്ടൊരു കമ്മിറ്റി വിളിച്ച് ശ്രദ്ധപ്പെടുത്തിയിട്ട് വാട്ടർ അതോറിറ്റിക്ക് കൈമാറുന്നതാണ്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ മീറ്റിംഗ് എല്ലാ മാസവും നമ്മൾ പഞ്ചായത്തിൽ കൂടുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലും കൂടി, മിനിഞ്ഞാന്നും കൂടി. അവരെ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാ ജനപ്രതിനിധികളും അതിന്റെ ഗൗരവം മനസ്സിലാക്കി അറിയിക്കുന്നുണ്ട്. ഉടനെ തന്നെ പ്രശ്നം പരിഹരിക്കാന്നാണ് അവർ പറയുന്നത്.
പരാതി പരിശോധിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. എന്നാൽ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബി ജെ പി പ്രവർത്തകരാണ് നുണപ്രചാരണത്തിന് പിന്നിലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത പറഞ്ഞു.
മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വാട്ടർ ടാങ്ക് നിർമ്മാണം പൂർത്തീകരിച്ച് അത് തുറന്ന് പ്രവർത്തിക്കുവാൻ ആരംഭിച്ചിട്ടുള്ളത്. ആറ് കോടി രൂപ മുടക്കിയിട്ടാണ് ആ വാട്ടർ ടാങ്ക് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വാട്ടർ ടാങ്കിനോടൊപ്പം തന്നെ മുപ്പത്തി ആറ് കോടി രൂപ അനുവദിച്ചുകൊണ്ട് പ്രദേശത്ത് വാട്ടർ ലൈനുകൾ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി കൂടി ഇതിനോടൊപ്പം അംഗീകാരം വാങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ, അതായത് ജലസംഭരണിയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് അത് തുറന്ന് കൊടുത്തുവെങ്കിലും നമ്മുടെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പൂർണ്ണമായും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രദേശത്ത് ഈ വാട്ടർ ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതും ലൈൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ലൈൻ സ്ഥാപിക്കലും പഴകി ദ്രവിച്ചതും അതുപോലെ തന്നെ വ്യാപ്തം കുറഞ്ഞത് വ്യാസം കുറഞ്ഞതുമായിട്ടുള്ള ലൈനുകൾ ഉള്ളത് അതും കൂടെ മാറ്റി പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ നിൽക്കുന്ന കുടിവെള്ളത്തിൻ്റെ ദൗർലഭ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ പഞ്ചായത്ത് എന്നുള്ള നിലയിൽ പഞ്ചായത്ത് എല്ലാ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലും നമ്മൾ കുടിവെള്ളം പ്രദേശത്ത് ടാങ്കർ ലോറിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പഞ്ചായത്തുകൾക്ക് ഒരു സീലിംഗ് ഉണ്ട്. രണ്ട് ലക്ഷം രൂപയാണ് നമുക്ക് ചെലവഴിക്കാൻ കഴിയുന്നത്. ഞങ്ങൾ ആ രണ്ട് ലക്ഷം രൂപയും ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് പ്രദേശത്ത് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ദൗർലഭ്യമുള്ള സമയങ്ങളിൽ ഞങ്ങളത് എത്തിക്കാൻ വേണ്ടിയിട്ട് പദ്ധതി വയ്ക്കാറുണ്ട്, അത് അംഗീകാരം തരാറുണ്ട്, കളക്ടറാണ് അതിനുള്ള അനുമതി തരേണ്ടത്. ആ കാര്യങ്ങളും ഞങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ച ഈ പ്രാവശ്യവും വെള്ളത്തിൻ്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം അത് ഞങ്ങൾ ഒരുക്കി കൊടുക്കും.
ഈ പ്രാവശ്യം ഉണ്ടാവുമോ? ഈ പ്രാവശ്യം അങ്ങനെ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ?
പഞ്ചായത്ത് എന്നുള്ള നിലയിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്താതിരിക്കുന്നതല്ല, ഞങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ചേർത്തലയിൽ പോയി ഞങ്ങൾ സമരം ചെയ്തു. ശരിക്കും പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയാണ് ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തേണ്ടത്, ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇനി മറ്റൊന്ന് ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് സമൂഹത്തിൽ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള ആളുകളാണ്. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങളെന്തോ സമരം നടത്തിയത് കൊണ്ട് ഇതെല്ലാം നേടിയെടുത്തു എന്നുള്ള ധാരണയാണ്. പക്ഷേ അത് ശരിയല്ല. കാരണം ഇത് കാലേ കൂട്ടി തന്നെ എത്രയോ വർഷങ്ങളായിട്ട്, ഒരു മൂന്ന് വർഷക്കാലമായിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവർ വന്ന് സമരം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ ഒരു പദ്ധതി അംഗീകാരം നേടുവാനും ഇത്രയധികം വർക്കുകൾ അതുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുവാനും സാധിച്ചത്. മറ്റു